പ്രിയപ്പെട്ടവരെ, ഒഡീഷയിൽ നിന്നെത്തിച്ച 51 കിലോ കഞ്ചാവുമായി തിരുവനന്തപുരത്തുകാരത്തൊരു 21കാരൻ പിടിയിൽ. വെള്ളനാട് സ്വദേശി ശരണാണ് പിടിയിലായത്. കാറിൽ കടത്താൻ ശ്രമിച്ച കഞ്ചാവാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അർജുൻ കല്യാട്, 21 വയസ്സേ ഉള്ളൂ ഈ ചെറുപ്പക്കാരന്. ഇയാൾ എവിടെ നിന്നാണ് ഇത് കടത്താൻ ശ്രമിച്ചത്? Arjun Kalyad, good morning.
Doctor Arunkumar, 50 ലക്ഷത്തിലധികം രൂപ വില വരുന്ന കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്. ഡാൻസാഫ് സംഘമാണ് ഇന്ന് രാവിലെ നടത്തിയിട്ടുള്ള പരിശോധനയിൽ ഈ യുവാവിൽ നിന്നും ഇത്രയും ഭീകരമായ രീതിയിൽ അത് കൊണ്ടുപോകുന്ന രീതി വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം വലിയ ചാക്കിൽ ഓരോ ചെറിയ ചെറിയ കെട്ടുകളായി വിൽപ്പനയ്ക്ക് വേണ്ടിയാണ് ഈ പറയുന്ന ചെറുപ്പക്കാരൻ 51 കിലോ കഞ്ചാവ് കയ്യിൽ കരുതിയിരുന്നത്. ഇവർക്ക് ലഭിച്ച നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡാൻസാഫ് സംഘം വളരെ തുടർച്ചയായ രീതിയിൽ തന്നെ ഈ സംഘത്തെ നിരീക്ഷിക്കുകയും അതിനൊടുവിൽ കഞ്ചാവ് സഹിതം ഇപ്പോൾ പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. ഒഡീഷയിൽ നിന്നാണ് ഈ പറയുന്ന കഞ്ചാവ് എത്തിച്ചിരിക്കുന്നത് എന്നുള്ളത് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ നിന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ സംഘത്തിലുള്ള പ്രധാന കണ്ണിയെ മാത്രമാണ് ഇപ്പോൾ പിടികൂടാൻ വേണ്ടി കഴിഞ്ഞത്. മറ്റ് 3 പേർ കൂടി ഈ സംഘത്തിനകത്തുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി ഡാൻസാഫും എക്സൈസും ഒക്കെ വിലയിരുത്തുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഊർജിതമായി നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലാണുള്ളത്. വെള്ളനാട് സ്വദേശിയായിട്ടുള്ള ശരൺ എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പ്രായവും വളരെ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കുക. 21 വയസ്സ് മാത്രമാണ് ഈ പറയുന്ന ചെറുപ്പക്കാരന് പ്രായമുള്ളത്. ആ 21-ാമത്തെ വയസ്സിനകം തന്നെ വലിയ രീതിയിൽ ഒരു നെറ്റ്വർക്ക് ഈ കഞ്ചാവ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ വിൽപ്പനയ്ക്ക് വേണ്ടി, അതായത് ഓരോ പ്രധാനപ്പെട്ട മേഖലകളിലേക്കും ഈ പറയുന്ന കഞ്ചാവ് ഓരോ ചെറിയ ചെറിയ ഓരോ പൊതിച്ചോറ് മാതിരിയുള്ള കെട്ടുകളാക്കിയാണ് ഈ ശരൺ കയ്യിൽ കരുതിയിരുന്നത്. അത് വലിയൊരു ചാക്കിലാക്കി കാറിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഓരോ മേഖലയിലേക്ക് ചെന്ന് അവിടെ ഏതൊക്കെയോ ആളുകളെ കണ്ട് അവർക്ക് വിൽപ്പന നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചാണ് അങ്ങനെ ചെറിയ ചെറിയ കെട്ടുകളാക്കി സൂക്ഷിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എക്സൈസും ആ രീതിയിൽ തന്നെയാണ് നമ്മളോട് സംസാരിച്ചിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായ രീതിയിൽ ആർക്കൊക്കെ വിൽപ്പന നടത്താറുണ്ട്, എവിടെ നിന്നാണ് ഈ കഞ്ചാവ് ലഭിക്കുന്നത്, ഈ സംഘത്തിൽ ആരൊക്കെയുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇനി വിശദമായ രീതിയിൽ അന്വേഷിക്കാൻ വേണ്ടി കഴിയും. അതിന് സഹായകമായ രീതിയിലാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട കണ്ണി എന്ന രീതിയിൽ ഈ ശരണിനെ ഇപ്പോൾ എക്സൈസ് പിടികൂടിയിരിക്കുന്നത്.
ശരി,
എന്തായാലും ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഡോക്ടർ അരുൺ.
ഓക്കെ. ഇപ്പോൾ അത് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന കണ്ടില്ലേ? വീട്ടിലൊക്കെ സാധാരണ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ അമ്മമാർ പൊതി കെട്ടി തരൂലേ, അതേപോലെ പൊതിയായിട്ട് കെട്ടി കെട്ടി വെച്ചാണ്. 21 വയസ്സേ ഉള്ളൂ. ഇതേപോലുള്ള ചെറുപ്പക്കാർ ഈ പണിക്കിറങ്ങിയാൽ എന്ത്